ബഹ്റിനിലെ അൽഹംല ഏരിയയിൽ ഒരു കാറിന് തീ പിടിച്ചു എന്നുള്ളൊരു ഫോൺ കോൾ വരികയാണ് സിവിൽ ഡിഫൻസിന്. ഈ വിവരം അറിഞ്ഞ ഉടനെ തന്നെ സംഭവ സ്ഥലത്തേക്ക് സിവിൽ ഡിഫൻസ് ഉദ്യോഗസ്ഥർ പാഞ്ഞെത്തി. അവർ വരുമ്പോൾ കാണുന്ന കാഴ്ച ഒരു കാറിലേക്ക് തീ ഇങ്ങനെ പടർന്നു പിടിക്കുകയാണ്. പക്ഷെ കാറിനകത്ത് ഒരാളിരിക്കുന്നുമുണ്ട്. പെട്ടെന്ന് ഇവർ ഓടിച്ചെന്ന് ആ വ്യക്തിയോട് കാറിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായി ആവശ്യപ്പെട്ടു. പക്ഷേ മദ്യലഹരിയിലായിരുന്ന ആ വ്യക്തി ഇതിന് വിസമ്മതിക്കുകയായിരുന്നു. പല ആവർത്തി ഇത് അപകടം ക്ഷണിച്ചു വരുത്തും, നിങ്ങൾ മരണത്തിലേക്ക് പോവുകയാണെന്നൊക്കെ പറഞ്ഞ് അയാളെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അബോധാവസ്ഥയിലായിരുന്നതുകൊണ്ട് തന്നെ ഇയാൾ കാറിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. അപകടകരമായൊരു അവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് സിവിൽ ഡിഫൻസിന്റെ ഉദ്യോഗസ്ഥരും പോലീസും ഒക്കെ ചേർന്ന് ബലം പ്രയോഗിച്ച് ഇയാളെ കാറിൽ നിന്ന് പുറത്തിറക്കാൻ ശ്രമിച്ചു. പിന്നീട് അവിടെ നടന്നത് വലിയ ഒരു വഴക്കും ബഹളവും ഒക്കെയാണ്. ഈ വ്യക്തി പോലീസ് ഉദ്യോഗസ്ഥരെയും സിവിൽ ഡിഫൻസിന്റെ ഓഫീസേഴ്സിനെയും ഒക്കെ അസഭ്യം പറയുകയും ആക്രമിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അഡീഷണൽ ഓഫീസേഴ്സ് എത്തി അവരോടും ഇതേ ഒരു മനോഭാവമാണ് ഈ വ്യക്തി തുടർന്നത്. എങ്ങനെയൊക്കെയോ ബലം പ്രയോഗിച്ച് കാറിൽ നിന്ന് പുറത്തിറക്കി. പക്ഷെ ഓഫീസേഴ്സിന്റെ മുഖത്ത് തുപ്പുകയും അവരെ അടിക്കുകയും ഉപദ്രവിക്കുകയൊക്കെ തുടർന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഇത് വലിയൊരു കേസായി മാറി. അവസാനം ലോവർ ക്രിമിനൽ കോർട്ട് ഇപ്പോൾ ഈ വ്യക്തിക്ക് തൊണ്ണൂറ്റിയഞ്ച് ദിനാർ ഫൈനും ഒരു വർഷത്തെ ജയിൽ ശിക്ഷയുമാണ് വിധിച്ചിരിക്കുന്നത്. ഇനി ഈ വരുന്ന പതിനെട്ടാം തീയതി അപ്പീൽ കോടതി ഈ കേസ് പരിഗണിക്കും. അപ്പോഴറിയാം ബാക്കിയുള്ള വിവരങ്ങൾ. വാഹനത്തിന് തീപിടിച്ച ഒരു സംഭവമാണല്ലോ ഇപ്പം നമ്മൾ പറഞ്ഞത്. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ രാജ്യത്ത് നടക്കുന്നുണ്ട്, ഈ പ്രത്യേകിച്ച് ചൂടുകാലത്ത്. അപ്പോൾ വാഹനങ്ങൾക്ക് തീപിടുത്തമുണ്ടാകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ഒരു പ്രത്യേക ക്യാമ്പയിൻ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നുണ്ട്. വിവിധ ഭാഗങ്ങളിൽ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് യാത്രക്കാർക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകുന്നത്. അഗ്നിബാധ ഒഴിവാക്കാൻ വേണ്ടി ചെയ്യേണ്ട മെയിൻ്റനൻസിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഇനി തീപിടുത്തം ഉണ്ടായാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ചുമൊക്കെ ആളുകളെ ബോധവാന്മാരാക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. തംകീൻ ഫണ്ട് ദുരുപയോഗം ചെയ്തതുമായി ബന്ധപ്പെട്ട ചില വാർത്തകൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നമ്മൾ കേട്ടിരുന്നു. ഇതിൻ്റെ കൃത്യമായൊരു കണക്ക് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഈ ഒരു ആദ്യ പകുതി പിന്നിടുമ്പോഴേക്കും ഒരുപാട് നിയമലംഘനങ്ങളാണ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വയലേഷൻസ് ആണ് ഈ ഒരു വിഭാഗത്തിൽ മാത്രം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിനുവേണ്ടി നടത്തിയ പരിശോധനകളാവട്ടെ രണ്ടായിരത്തി നാനൂറ്റി അൻപത് എണ്ണവും. അപ്പോൾ തംകീൻ ഫണ്ട് ദുരുപയോഗം ചെയ്യുന്നത് ഗുരുതരമായൊരു കുറ്റകൃത്യമാണെന്നും ഇത് കൂടുതൽ കണ്ടെത്താനായി ഡബിൾ ഇൻസ്പെക്ഷൻസ് പോലുള്ള വളരെ കാര്യക്ഷമമായ പരിശോധനകൾ തുടർന്നും രാജ്യത്ത് നടക്കുമെന്നുമൊക്കെയാണ് തംകീൻ്റെ ഹയർ അതോറിറ്റീസ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ബഹ്റിനിലെ ആന്റി നർക്കോട്ടിക്സ് വിഭാഗം ഇക്കഴിഞ്ഞ ദിവസം ഏഴ് ദശാംശം എട്ട് കിലോഗ്രാമോളം മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ പിടിച്ചെടുത്തു. ഒട്ടനവധി ആളുകളെയാണ് ഈ ഒരു കേസിൽ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഏകദേശം എട്ട് കിലോയ്ക്ക് അടുത്ത് വരുന്ന സൈക്കോട്രോപിക് ഗുളികകളും മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളുമാണ് ഇവരുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്തത്. ഇതിന് ഏകദേശം അൻപത്തിനാലായിരം ദിനാർ മൂല്യം വരുമെന്നുമാണ് ഉദ്യോഗസ്ഥർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന വിവരങ്ങൾ. പ്രതികളുടെ നാഷണാലിറ്റിയോ മറ്റ് വ്യക്തി വിവരങ്ങളോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല.
മയക്കുമരുന്ന് സമൂഹത്തിൽ നിന്നും തുടച്ചു മാറ്റുന്നതിന് വേണ്ട എല്ലാവിധ നടപടിക്രമങ്ങളും തങ്ങളുടെ ഭാഗത്ത് നിന്ന് തുടരുമെന്നുള്ളൊരു കാര്യമാണ് അതോറിറ്റീസ് അറിയിക്കുന്നത്. ഒപ്പം പൊതുജനങ്ങളായ നമുക്കും ഇതിലൊരു പ്രതിബദ്ധതയുണ്ട്. ഇത്തരത്തിലുള്ള മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡബിൾ നയൻ സിക്സ് എന്നുള്ള നമ്പറിൽ വിവരം അറിയിക്കണം. നമ്മുടെ വ്യക്തി വിവരങ്ങൾ വെളിപ്പെടുത്താതെ തന്നെ നമുക്കിത്തരം കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യാം എന്നുള്ളൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.